ക്രിസ്ത്യാനികളുടെ നെഞ്ചത്ത് കയറുന്നതിന് മുൻപ് സ്വന്തം സമുദായത്തിലെ ഭീകരവാദ പ്രസ്ഥാനത്തിന് പൂട്ടിടാൻ തയ്യാറാണോ? ഒപ്പം ഫൈസി എന്ന ആളുടെ അറസ്റ്റ് അംഗീകരിക്കാൻ തയ്യാറാണോ? എസ് ഡി പി ഐയോട് കാസയുടെ ചോദ്യങ്ങളാണ് ഇത്. ക്രിസ്ത്യൻ സംഘടനയായ കാസ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നു എന്ന സൂചന വന്നിരുന്നു. അതിന് പിന്നാലെ സംഘടനയ്ക്കും ക്രിസ്ത്യൻ സമൂഹത്തിനുമെതിരെ ഇടത് ജിഹാദി സഖ്യം വളരെ വലിയ വിമർശനവുമായി എത്തിയിരുന്നു. കള്ളപ്പണ കേസിൽ എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് അറസ്റ്റിലായതിനെ കാസ സ്വാഗതം ചെയ്തതാണ് കാസയ്ക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടാകാൻ ഇടയായ ഒരു പ്രധാന കാരണം. മാത്രമല്ല, തങ്ങൾ സമാധാനം മാത്രം ആഗ്രഹിക്കുന്നവരാണ് എന്ന മട്ടിൽ കമന്റുകളും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് വളരെ നല്ല ശക്തമായ ചുട്ട മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കാസ. നിങ്ങൾ സമാധാനത്തിന്റെ ആളുകളാണ് എങ്കിൽ ആദ്യം ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനമായ എസ് ഡി പി ഐ നേതാവായ എം കെ ഫൈസിയുടെ അറസ്റ്റിനെ സ്വാഗതം ചെയ്യൂ എന്നാണ് കാസ ആവശ്യപ്പെടുന്നത്. ഒപ്പം ഈ ഭീകരവാദ പ്രസ്ഥാനത്തെ നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടണമെന്നും കാസ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിലെ വാചകങ്ങൾ അതേപടി ഒന്ന് വായിക്കാം. നിങ്ങൾ സമാധാനത്തിന്റെ ആളുകളാണെങ്കിൽ ആദ്യം ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനമായ എസ് ഡി പി ഐയുടെ നേതാവായ എം കെ ഫൈസിയുടെ അറസ്റ്റിനെ സ്വാഗതം ചെയ്യുകയും ഒപ്പം എസ് ഡി പി ഐ എന്ന ഭീകരവാദ പ്രസ്ഥാനത്തെ നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ട് കാസയുടെ കാര്യത്തിൽ ആശങ്കപ്പെടൂ കോയാമാരെ. അല്ലാതെ സ്വന്തം സമുദായത്തിലൊരു ഭീകരവാദ പ്രസ്ഥാനത്തെ വളർത്തി വലുതാക്കി നിർത്തിയിട്ട് ക്രിസ്ത്യാനികളുടെ നെഞ്ചത്തോട് കയറുന്നത് തികച്ചും അപഹാസ്യമാണ്. ഇതാണ് കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ വാചകങ്ങൾ. ബി ജെ പിയുമായി സഹകരിച്ച് ഹിന്ദുവിനെയും ഒപ്പം മുസ്ലിമിനെയും ചേർത്ത് നിർത്തിയാണ് രാഷ്ട്രീയ പാർട്ടിക്ക് കാസ രൂപം നൽകാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ചുള്ള പ്രസ്താവനകളൊക്കെ കാസ നടത്തിയിരുന്നു. ക്രിസ്ത്യൻ സംഘടന Christian Association and Alliance for Social Action അഥവാ കാസ കാസ രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്ന് രണ്ട് ദിവസം മുൻപാണ് അവരൊരു പ്രഖ്യാപനം നടത്തിയത്. അത് ദേശീയതയിൽ അധിഷ്ഠിതമായി ബി ജെ പിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായിരിക്കും. അത്തരത്തിലൊരു പാർട്ടിക്ക് രൂപം നൽകാനാണ് ശ്രമമെന്ന് കാസ സ്ഥാപകരിൽ ഒരാളും സംസ്ഥാന പ്രസിഡന്റുമായ കെവിൻ പീറ്ററാണ് പറഞ്ഞത്. കേരളത്തിൽ പതിനേഴ് ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പിന്തുണ തങ്ങൾക്കുണ്ട് എന്നാണ് കാസയുടെ അവകാശവാദം. വലതുപക്ഷ ദേശീയ പാർട്ടിക്ക് രൂപം നൽകാനായിരുന്നു കാസയുടെ ശ്രമം. അത്തരത്തിലൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചാൽ അതിനെത്രത്തോളം സ്വീകാര്യത ഉണ്ടാകും എന്നറിയാൻ പഠനങ്ങളൊക്കെ നടത്തി വളരെ വിശദമായ രീതിയിൽ തന്നെയാണ് കാസ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലൊരു പാർട്ടിക്ക് സാധ്യത ഉണ്ട് എന്നാണ് പഠനങ്ങളിൽ വ്യക്തമായത് എന്നും കാസയുടെ അധികാരികൾ പറയുന്നു. കെവിൻ അടക്കം ആറു പേർ ചേർന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് കാസയ്ക്ക് രൂപം നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തു. ഇസ്ലാമോഫോബിയ പരത്തുന്ന സംഘടന എന്ന ആരോപണം നേരിടുന്ന കാസ പൗരത്വ ഭേദഗതി നിയമം, ലവ് ജിഹാദ്, മുത്തലാഖ് തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന സംഘടനയാണ്. ലവ് ജിഹാദിന്റെ ഇരയാണ് താൻ എന്നും കെവിൻ പീറ്റർ പറയുന്നു. തന്റെ ഒരേ ഒരു മകൾ മുസ്ലിം യുവാവിനെ കല്യാണം കഴിക്കുന്നതിനു വേണ്ടി രണ്ടായിരത്തി പതിനാറിൽ വീട് വിട്ടുപോയി. അതിനുശേഷം മകളെക്കുറിച്ചൊന്നും കേട്ടിട്ടില്ല എന്നും കെവിൻ പീറ്റർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കേരള കോൺഗ്രസ് പാർട്ടി ഒരു ക്രിസ്ത്യൻ പാർട്ടിയെ കാസ കണക്കാക്കുന്നുണ്ട് എങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടതായി വിശ്വസിക്കുന്നു. കേരള കോൺഗ്രസ് നിലവിൽ ദുർബലമാണ്, അതിന്റെ ഭാവി പ്രതീക്ഷ നൽകുന്നതല്ല. പഴയ പ്രതാപം കേരള കോൺഗ്രസ് വീണ്ടെടുക്കുമെന്ന് കരുതുന്നില്ല എന്നായിരുന്നു കാസയുടെ പ്രസ്താവന. അവിടെയാണ് കാസ രൂപീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സാധ്യതയെക്കുറിച്ച് അവർ വിലയിരുത്തിയത്. ആ വിടവ് പതുക്കെ നികത്താൻ കാസ രൂപീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് സാധിക്കും എന്ന് തന്നെയാണ് കാസയുടെ നിലപാടുകൾ. ആ ധാരണ അനുസരിച്ച് കാസ ഒരു സ്വതന്ത്ര സംവിധാനമായി തുടരും. എന്നാൽ പുതിയ പാർട്ടി അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. വളരെ പ്രത്യേകമായി അത് നിലകൊള്ളും. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാസ ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരെ പിന്തുണയ്ക്കും. അത് സ്വതന്ത്രരാകാം, രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളാകാം. ദേശീയതയെ പിന്തുണയ്ക്കുന്ന നിലപാട് അവർ സ്വീകരിക്കുകയാണെങ്കിൽ അവർക്ക് അനുകൂലമായ സമീപനം കാസ സ്വീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകാനാണ് കാസ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഇതിനെയാണ് സഹിക്കാൻ വയ്യാതെ ഇടത് ജിഹാദി സംഘങ്ങൾ വിമർശനം ഉന്നയിച്ച് മുന്നോട്ട് വന്നത്. എന്തായാലും അതിനിപ്പോൾ വളരെ ശക്തമായ ഒരു മറുപടി, ആ സമയത്തിന് അനുയോജ്യമായ തരത്തിലൊരു മറുപടി തന്നെ കാസ നൽകിയിരിക്കുകയാണ്. ആദ്യം ഭീകരവാദം, അത് ഭീകരവാദ പ്രസ്ഥാനം എസ് ഡി പി എന്ന ഭീകരവാദ പ്രസ്ഥാനത്തെ പൂട്ടാൻ കേന്ദ്ര സർക്കാരിനോട് സ്വയം ആവശ്യപ്പെടുക. നിങ്ങൾ സമാധാനത്തിന്റെ ആളുകളാണ് എന്ന് നൂറുവട്ടം പറയുമ്പോൾ അത് ആദ്യം ആലോചിക്കുക. ഒപ്പം എസ് ഡി പി ഐയുടെ ദേശീയ നേതാവായ ഫൈസിയെ അറസ്റ്റ് ചെയ്ത ആ അറസ്റ്റും നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണോ എന്ന വളരെ ശക്തമായ പ്രതികരണമാണ് കാസ നടത്തിയിരിക്കുന്നത്. News desk Karma News.